എന്റെ മോനെ, അവൻ എടുത്താ
കൊള്ളാം.
അയ്യ, അഞ്ചാമത്തെ വരാലോ കേട്ടോ. അഞ്ചാമത്തെ വരാലാണ്. അടിച്ചടിച്ച് ഒപ്പിച്ചൊപ്പിച്ച്. ആ ജാ തൊട്ട് കീഴേന്നാ. അത് നല്ല ഒരെണ്ണമാണല്ലോ. നാടന കീഴെയൊക്കെ വന്ന് അടിച്ചിട്ട് തോന്നുന്നു. ഓ, സൈസ് ഒരു മീൻ. മൂന്നാമത്തെ നമ്മുടെ രണ്ടാമത്തെ മീൻ.
ഫ്രണ്ട്സ് ആണ്, നമ്മൾ രാവിലെ ഫിഷിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. അതിരാവിലെ ഇറങ്ങിയിട്ട് ഒരു 6:30 ടൈം ആയിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. നല്ല ക്ലൈമറ്റ്, അടിപൊളി. നമ്മൾ 3 പേരാണ്. നമ്മുടെ ഒരു വേറൊരു കൂട്ടുകാരനും നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ 3 പേരാണ്. ഞാനുണ്ട്, ചേട്ടച്ചാരുണ്ട്, നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട്. നമ്മൾ രാവിലെ വരാനാണ് ടാർഗറ്റ്. ഓക്കെ, നേരെ നമുക്ക് വീട്ടിലോട്ട് പോയി.
അയ്യോ, ലൈൻ കമ്പി. ഓ, just miss.
ഇല്ല, അതവിടില്ല, അങ്ങോട്ടല്ല വരത്തില്ല, അങ്ങോട്ട് വരത്തില്ല.
ലൈൻ കമ്പി ഇല്ല.
ആ
സ്ട്രൈക്ക്.
ഓടാ, ചെറുതാ ചെറുതാ.
ചെറുതാന്ന് തോന്നില്ലേ?
അതല്ലേ ഒരടി അടിച്ചത്, സോണി അടിച്ചത്.
സ്പിന്നറല്ല, ഫ്രോഗൊന്നും മാറിയിട്ടില്ല. ചോട്ടയാന്ന് തോന്നുന്നു.
ചോട്ടാ ചോട്ടാ. ഇല്ല, സാധനം കാണുന്നില്ലല്ലോ.
നാടന കീഴെയൊക്കെ വന്ന് അടിച്ചിട്ട് തോന്നുന്നു. ഓ, സൈസ് ഒരു മീൻ. സ്ട്രൈക്ക്. അവൻ വേറെ സൈഡിൽ നിന്നാണ് വന്നത്. അപ്പോൾ ഗൈസ്, നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. ബേബി പാണ്ടയ്ക്കകത്ത് കേട്ടോ. നാടനാണോ? നാടനാണോ? ഗൈസ്, നമ്മുടെ ഫസ്റ്റ് വരൽ നാടൻ വരൽ കേട്ടോ. അടിച്ചിരിക്കുന്ന ഫ്രോഗ് ബേബി പാണ്ട കണ്ടോ, നല്ല ക്ലിയർ ഹുക്കപ്പ്. Set set.
നമ്മുടെ രണ്ടാമത്തെ മീൻ ബേബി പാണ്ട നാടൻ കേട്ടോ. വീണ്ടും ബേബി പാണ്ടയിൽ നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട്. കാണിച്ചു തരാം. ഗൈസ്, ചേട്ടച്ചാർക്ക് മേടിച്ചു. കാണിച്ചേ കാണിച്ചേ, പൊക്കി കാണിച്ചേ. ആ okay okay okay, set set. ചേട്ടക്കാർക്ക് heavy ഒരു വരാൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമുക്ക് മൂന്നാമത്തെ മീൻ നാടൻ. ഗൈസിനൊക്കെ മൂന്നാമത്തെ വരാൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. നാടനാണ്. നമുക്ക് ബേബി പാണ്ടയ്ക്കകത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് കേട്ടോ. കണ്ടോ? ഓക്കെ ഗൈസ്, നമ്മുടെ മൂന്നാമത്തെ വരാൽ ബേബി പാണ്ടയ്ക്കകത്ത് ബ്രാവോടെ. ഓക്കെ, ഇത് നമുക്ക് കിട്ടിയാൽ ഇച്ചിരി സൈസ് വരാല കേട്ടോ. പൊളി പൊളി നാടനാണ്, കംപ്ലീറ്റ് നാടനാണ്. വിയറ്റ്നാം വരാൽ കുറവല്ല, ഈ നമുക്ക് കിട്ടിയില്ല ഈ പ്രാവശ്യം. അടിച്ചടിച്ച് ഒപ്പിച്ചൊപ്പിച്ച്. അയ്യ ഗൈസ് സാറേ, അവിടെ ചേട്ടനൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഈ ഒരെണ്ണത്തെ ഒപ്പിച്ച് രണ്ടെണ്ണത്തെ കളഞ്ഞിട്ട്. കൊള്ളാം കൊള്ളാം, ചെറുതായാലും പൊള്ളി. വിയറ്റ്നാം വരാല്ലേ? എടുത്തിട്ട് എടുത്തിട്ട്
അയ്യോ,
ഒന്നും പറയണ്ട, തൊട്ട് കീഴത്.
ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട്.
അത് ചെറുത് മരുന്നിനുള്ളത്.
കിട്ടിയല്ല. ഫ്രോഗ് എടുത്തു കേട്ടോ ചെറുതായാലും. ആ ഹുക്ക് രണ്ടും കയറി അകത്ത്,
രണ്ടും കയറി.
രണ്ട് ഹുക്കും കയറി. ക്ലിയർ ഹുക്കപ്പ്. അമ്പ ഉൾക്കാടിച്ച്
അടിച്ച് ഈ ഒരു പുളി.
കൊല്ലിക്കാത്ത.
എല്ലാം കിട്ടിയോ?
ഒന്നും കിട്ടിയില്ല. ഇങ്ങോട്ട് വരുന്ന.
അജയത്തിലൂടെ ഞങ്ങളവിടെ വരെ വരുന്നുണ്ട്.
ആ
ആ, ഞങ്ങളവിടെ ഒരു പുള്ളി വള്ളം കൊണ്ട് വരും. ഞങ്ങളവിടെ
ജാ തൊട്ട് കീഴേന്നാ. അത് നല്ലൊരെണ്ണമാണല്ലോ ഗൈസ്. നമ്മുടെ നാലാമത്തെ മീൻ നാടനാണല്ലോ ഇവിടെ എനിക്കിന്ന് അടിക്കുന്ന മൊത്തം. ഗൈസ്, നമ്മുടെ നാലാമത്തെ വരാല് നാടൻ. അയ്യോ കമ്മിനടി ചള്ളിക്കിട കയറി. തനി നാടൻ. കണ്ട ബ്രാവോടെ ബേബി ക്രോസ് ആണ്. കണ്ടിതുണ്ടോ? ഹുക്കപ്പ് ഉണ്ടോ? ഒരു രക്ഷയില്ല. വായിക്കകത്തെടുത്ത് കേട്ടോ. പൊളി പൊളി. ഇതിനകത്ത് വലിയ ആക്ടിവിറ്റിയും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ മീൻ കിടപ്പുണ്ട്.
ആ, ഇവിടുന്ന് നാടൻ.
ഈ പാണ്ടയ്ക്ക് എന്താ പ്രത്യേകത ഉണ്ട് കേട്ടോ. നമുക്ക് അഞ്ചാമത്തെ വരല കേട്ടോ. നാടൻ ബേബി പാണ്ടയ്ക്ക് അടിച്ചേക്കുന്നുണ്ടോ. നല്ല കിടുക്കാച്ചി മീൻ. പൊളി പൊളി പൊളി. പിന്നെ കൂടെ എടുത്തിട്ട് കാസ്റ്റ് ചെയ്യാം. ഓക്കെ ഓണായി. നമ്മുടെ അഞ്ചാമത്തെ വരല കേട്ടോ. അഞ്ചാമത്തെ വരലാണ്. ഇതിനെ കൂടെ കയറ്റി ഇടുക, കാസ്റ്റ് ചെയ്യുക. ഇന്ന് തകർക്കും കേട്ടോ നമ്മൾ. ഓക്കെ,
മീനെ മാത്രം എടുത്തുള്ളൂ കേട്ടോ.
മീനടിച്ചിട്ടുണ്ട്. ആറാമത്തെ മീനാണ് ബേബി പാണ്ട. ഏ വിയറ്റ്നാം കിട്ടിയേ പൈസാണ് ബേബി പാണ്ട. ഏ കേട്ടില്ല. ഓ അല്ല, വിയറ്റ്നാം വരാൻ്റെ കണ്ണ് പോയി. നമ്മുടെ വിയറ്റ്നാം വരാൽ ഒരെണ്ണം കയറി. നമ്മുടെ ആറാമത്തെ വരാൽ ബേബി പാണ്ട കണ്ണ് തുളച്ചിറങ്ങി കേട്ടോ. രക്ഷയില്ല. ഞാൻ കൊല്ലി നോക്കട്ടെ. കൊല്ലി നോക്കാതെ ഇങ്ങനെ ഇടാനും പറ്റത്തില്ല. ഓക്കെ, തെറ്റ് മക്കളെ. ഇതാണ് ഫ്രോഗ് ബേബി പാണ്ട. കണ്ടോ, ഇതിൻ്റെ സ്പിന്നറുണ്ട്, ഒരു രക്ഷയില്ലാത്ത സ്പിന്നർ കേട്ടോ. പൊളി പൊളി. നമുക്കിതിൽ 6 വരാൽ കയറിയിട്ടുണ്ട്. പൊളി പൊളി. കിടുക്കാച്ചി ഹുക്കപ്പ് റേഷ്യുള്ള ഫ്രോഗ് കേട്ടോ. കണ്ടോ, എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ
ഗൈസ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് പിന്നെ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കൊട്ടവഞ്ചിക്ക് പോയി. കൊട്ടവഞ്ചിക്ക് പോയിട്ട് നമുക്കൊരു 1 kg സൈസുള്ള ഒരു നല്ലൊരു ചേറാൻ അടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ലാസ്റ്റ് നമ്മൾ ആ ഒരു വീഡിയോ കൂടെ നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൂടെ കഴിഞ്ഞ ഉടനെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ഓക്കെ.
നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട്. എൻ്റെ മോനെ, അവൻ എടുത്താ ഫ്രോഗ്.
കൊള്ളാം.
അയ്യ,
ഏതാ ഫ്രോഗ് ഏതാ?
ഏതായിരുന്നു ഫ്രോഗ്? അവിടെ അടങ്ങിക്ക.
ആ മറ്റേ ആ അവിടെ
അവിടെ ഫ്രോഗ പേര് പറഞ്ഞു.
പീക്കോ അല്ല?
ഇതിന്റെ പേര് കിവി.
വാ, കൊള്ളാം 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 മോനെ.
ഭയങ്കര
Size item, size item.
പൊളിച്ച്.
ഓക്കേടാ. വീഡിയോ കട്ടാക്കിട്ട് പിടിക്കണോ?
കട്ടാക്കി. സിൽക്കി. അപ്പോൾ ഗൈസാണ്ടേ ഒരു 1 kg, 1 kg സൈസുള്ള കിടുക്കാച്ചി ഒരു ചേറാൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ബ്രാവോടെ സിൽക്കിക്കകത്ത് ഉണ്ടോ ഫ്രോ ഇരിക്കുന്നുണ്ടോ. അടിപൊളി ഹുക്കപ്പ്, ഒരു രക്ഷയില്ല കേട്ടോ. പൊളി പൊളി. കിടുക്കാച്ചി ഒരു മീനാട്ടോ. സെറ്റ് സെറ്റ് സൈസ് ഉണ്ടോ. പൊളി പൊളി പൊളി. മോനെ, എനിക്കറിയാം അവിടെ ഉണ്ടെന്ന്. ഇന്നലെ സെയിം വരെ വരുന്നു, സെയിം അടി. ഞാൻ നല്ല ആണെങ്കിൽ ഗൈസ്, ഇതാണ് ഫ്രോഗ്.
ഓഫാക്കട്ടെ? ഓക്കെ
ഒരു രക്ഷയില്ലാത്ത സൗണ്ട് കേട്ടോ. അന്യ നോയ്സ് ചെയ്തു, ഒരു രക്ഷയില്ല. പൊളി പൊളി പൊളി. ഇതാണ് മീൻ മോനെ.
ഓക്കെ, ലോങ് പിടിക്കാം.
അടിപൊളി അടിപൊളി. പിന്നെ എടുത്തിട്ട് നമുക്ക് എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ.
ഓക്കെ കേട്ടെ. യാ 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 യാ. ക്യാമറമാൻ ശരിയല്ല ഞാൻ.
നമുക്കിന്ന് ബ്രാവോടെ ബേബി പാട്ടൊക്കെ അതടിച്ച് മീനാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ അടിപൊളി ഒരു ചേറാനും ഒരു 6 വരാലും കയറിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല, കിഡു സാധനം. ഫ്രോയാണ് ബ്രാവോടെ ബേബി പാണ്ട സെറ്റ്. ഇത്രയും മീനാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ കിട്ടുന്ന ഫ്രോ ആണോ ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് മേടിക്കൂ. അടിപൊളി ഫ്രോ ആട്ടോ. കിടു കിടു കിടു, ഒന്നും പറയാനില്ല. അപ്പോൾ ഓക്കെ, വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.